ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ കൊച്ചു ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പച്ചരിയൊക്കെ എടുത്ത് വെള്ളത്തിലിടാണ് കേട്ടോ. എന്ത് ദോശക്കും ഉണ്ണിയപ്പോ നെയ്യപ്പോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം. കുട്ടികളിങ്ങനെ പറയുന്നുണ്ട്, ഇന്നാൾ ഇത്തിരി ഉണ്ടാക്കി. അപ്പോൾ ഒന്ന് കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ദോശക്കുള്ള രണ്ടിനും കൂടിയാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതങ്ങനെ മൂടി വെച്ച് പിന്നെ ഇന്നത്തെ കൂട്ടാൻ ഇതൊക്കെയാണ്, പച്ചക്കറിയാണ്. അപ്പോൾ ചോറ് വെക്കാനുള്ള അരി ഇതാ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് കുക്കറിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ വേഗം സ്കൂളിൽ പറഞ്ഞയച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പറഞ്ഞാൽ കേൾക്കില്ല, ഭയങ്കര മടിയാണ് മോൾക്ക് സ്കൂളിൽ പോകാൻ. അപ്പോൾ മോളെയും മോള് കരച്ചിൽ തുടങ്ങിയാൽ മോനും വാശി പിടിക്കാൻ തുടങ്ങും. അപ്പോൾ അവരെ പറഞ്ഞയച്ചു. അങ്ങനെ ഞാൻ ചായ കുടിക്കുകയാണ്. കുട്ടികൾക്ക് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്ക് പലഹാരം ഇന്നിപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പച്ചരി വെള്ളത്തിലിടാനും മറന്നുപോയി. അപ്പോൾ കുറച്ച് പഴുത്ത പഴം കിട്ടി, പത്ത് റുപ്യ കുറച്ചിട്ട് കിട്ടി. അപ്പോൾ ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് വേവിച്ചു, ഒന്ന് ആവിയേറ്റി. അങ്ങനെ പഴവും പപ്പടവും. ഇതെങ്ങനെ എനിക്ക് ശീലിച്ചതെന്ന് അറിയാം, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ശീലിച്ചത് എൻ്റെ ഉപ്പാൻ്റെ അടുത്തു നിന്ന് കിട്ടിയ ശീലം കേട്ടോ. എൻ്റെ ഉപ്പ ഇങ്ങനെ ആയിരുന്നു. ഉപ്പാക്ക് പല്ലൊക്കെ പോയിട്ടേ പിന്നെ ഉമ്മ ദോശ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കില്ല. ഉമ്മ ഉണ്ടാക്കിയാൽ റെഡി ആവില്ല. ഉമ്മ പിന്നെ രാവിലെ എണീക്കുന്ന പരിപാടിയില്ല, ഒന്നും ഉണ്ടാക്കുന്ന പരിപാടിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വരികയാണ് ഞാൻ. ചോറ് അവിടെ കുക്കറിൽ കയറ്റി വെച്ചിട്ടുണ്ട്. മോളെ നോട്ട് ബുക്കാണ് കേട്ടോ. മോളും മോനും കൂടി നോട്ട് ബുക്ക് ചീന്തിയിട്ട് കളിക്കുകയാണ്. അത് കഷ്ണം കഷ്ണമാക്കിയിട്ട് മോനാണെങ്കിൽ ഒരു ഡബ്ബെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിലിട്ട് വെച്ച് കളിക്കും. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ അതൊരിതാവുമല്ലോ. മക്കളെ പറഞ്ഞയച്ച് ഒരു വഴിക്കായി. എങ്ങനെയൊക്കെ സ്കൂളിൽ ചേർത്തതാണ്. കുട്ടികളെ വാപ്പാക്ക് പഠിപ്പിക്കണമെന്നോ മക്കളെ സ്കൂളിൽ ചേർത്തണമെന്നോ അങ്ങനെ ഒരു കൂട്ടം പോലുമില്ല. അപ്പോൾ മോളെ ജനന സർട്ടിഫിക്കറ്റിന് പ്രശ്നമുണ്ടായിരുന്നു, ആധാർ എടുത്തിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ വല്ലാത്തൊരിതാ പറഞ്ഞത്. അപ്പോൾ മോൻ കളിക്കുന്ന ഡബ്ബയാണ് കേട്ടോ. അവർക്ക് കളിക്കാനൊന്നുമില്ല, മോൻ്റെയൊക്കെ കാറാണത്, കൂടുതലൊന്നുമില്ല. അപ്പോൾ അവർ ഇതൊക്കെ എടുത്ത് കളിക്കുകയാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ അവരെ കളിപ്പാട്ടങ്ങൾ. പാവാണ് എൻ്റെ മക്കൾക്ക് വലിയ വലിയ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇൻഷാ അള്ളാ അടുത്ത വർഷമെങ്കിലൊക്കെ മേടിച്ചു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കണു. സൈക്കിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വലിയ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച് കൊടുക്കണം മക്കൾക്ക്.
നമ്മളൊക്കെ ജീവിച്ചത് ഇങ്ങനെയല്ല, വലിയ കളിപ്പാട്ടുണ്ടായിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തൊക്കെ കളിക്കോപ്പുകളാണ് മക്കളെ തൊട്ട്. അപ്പോൾ ഞാനത് അവിടെ തന്നെ ഇടുന്നത് എന്താ വെച്ചാൽ മക്കളെടുത്ത് കളിച്ചോട്ടെ, അവർക്കൊന്നുമില്ലല്ലോ പാവം. ഞാൻ ക്ലീനിങ്ങിന് വേണ്ടി ഇതൊക്കെ എടുത്ത് ഒഴിവാക്കിയാൽ എൻ്റെ മക്കൾ പിന്നെ എന്തായിട്ട് കളിക്കും. അപ്പോൾ അവളാ ഏതോ നോട്ട് ബുക്കാ ടെസ്റ്റിൻ്റെ പേജ് ഏതൊക്കെ കീറിയിട്ട് കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുക്കളയുടെ കോലാണ് കേട്ടത്. ഞാൻ കുറൊക്കെ വരുതി കഴുകിയതാണ് കമ്പിച്ചകിരിയൊക്കെ ഇട്ടിട്ട്. പിന്നെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ചെറിയ മക്കളുണ്ടാവുന്നിടത്ത് ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ കട നടത്തുന്ന സമയത്ത് വാങ്ങി വെച്ചതാണ് കേട്ടോ. അതൊട്ട് നല്ല മുല്ലപ്പൂവിൻ്റെ സ്മെല്ലാണ്, സ്മെല്ലൊക്കെ കിട്ടും. സോപ്പും രണ്ടും കൂടിയുള്ളൊരു മിക്സഡാണ്, സ്മെല്ലും സോപ്പും വെള്ളവും കൂടിയിട്ട്. അപ്പോൾ തുടക്കുമ്പോൾ ഞാൻ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് തുടക്കലില്ല കേട്ടോ. ആകെ നമുക്കാകെ രണ്ടാകല്ലേ ഉള്ളൂ. അപ്പം എന്തിനപ്പോൾ ബക്കറ്റിലൊക്കെ വെള്ളമൊക്കെ ഇട്ട് മുക്കി തുടക്കലില്ല. ഞാൻ മഫ് അപ്പം തന്നെ അങ്ങനെ കൊണ്ടുപോയിട്ട് ബാത്റൂമിൽ വെച്ച് കഴുകിയിട്ട് വീണ്ടും ഊരി കൊടുന്നിട്ട് അങ്ങനെ തുടക്കലാണ്. എനിക്ക് ഈ അഴുക്ക് വെള്ളം ഇനി പൊടി ഉള്ള വെള്ളമൊന്നും കൈയിട്ടിട്ട് പിഴിയാനൊന്നും പറ്റില്ല. ഞാൻ കാലുകൊണ്ട് ചവിട്ടി പിഴിയലാണ്. നമ്മൾ തുടക്കുമ്പോൾ വെള്ളം എടുത്തിട്ട് അതിലിട്ട് മുക്കിയിട്ട് കൈ കൊണ്ട് പിഴിയൂലേ, ഞാൻ പിഴിയില്ല കേട്ടോ. എനിക്ക് അലർജി പ്രശ്നമുണ്ട്, എനിക്കത് പിന്നെ ഒരു ഇഷ്ടമല്ല അത്. ഞാൻ ചെരുപ്പിട്ട കാലുകൊണ്ട് ചവിട്ടി പിഴിയുള്ളൂ. ഞാൻ തുടക്കുമ്പോൾ പിന്നെ നല്ല വെള്ളത്തോടു കൂടിയാണ് തുടക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ ദിവസം ഇങ്ങനെയൊക്കെ ജീവിച്ച് പോകണം. എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് ഉണ്ടാക്കണം ഇൻഷാ അള്ളാ. അടുത്ത കൊല്ലം മോനൊന്നും കൂടി വലുതാവട്ടെ, അഞ്ച് വയസ്സാവട്ടെ, സ്കൂളിൽ ചേർത്ത് മോനും കൂടി സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാര്യം നോക്കാൻ വിചാരിക്കണം. അപ്പോഴും എനിക്ക് കഴിയൂല. എനിക്കിപ്പോൾ അറിയുന്നത് ഹോട്ടൽ ഫീൽഡാണ്, അതന്നെ അതിൽ തന്നെ ഞാൻ തുടരുള്ളൂ. പിന്നെ പറഞ്ഞാൽ കുട്ടികളെ നോക്കാനൊരാളില്ല. ആഗ്രഹമുണ്ട്, മക്കളൊന്നും മക്കളെ കാര്യത്തിനാവോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. തുടങ്ങണം ഇൻഷാ അള്ളാ. ആദ്യം ഒരു വീടാവട്ടെ, നമ്മൾ വാടകപ്പുരക്കല്ലേ നിൽക്കുന്നത്. ആദ്യം ഒരു വീട്, പിന്നെ സ്ഥലത്തിൻ്റെ കുറച്ച് കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ വേണ്ടി ഇറങ്ങണം. അതിനും വേണം മക്കളെ ഒരാൾ സംരക്ഷിക്കാൻ, നമ്മളെ കൂടെ ഒരാളുണ്ടാവുക, മക്കളെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ. ഞാൻ എല്ലാറ്റിനും ഓടിപ്പായുമ്പോൾ എൻ്റെ മക്കളെ കാര്യമാണ് ആകെ ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ നമ്മളങ്ങനെ അതൊക്കെ കട്ട് ചെയ്തു കഴുകാൻ വെച്ചു, അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കഴുകാൻ വെച്ചു നല്ല അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു കാഴ്ച കാണിക്കാം. പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് വെള്ളം പോകുന്നതാണ് കാണുന്നത് കേട്ടോ. ഇത് മഴവെള്ളമൊന്നുമല്ല, ഇപ്പം മഴയൊന്നുമില്ല, അങ്ങനെ വെള്ളം പോകുന്ന സ്ഥലമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്യുന്ന വീഡിയോ ലെങ്ത്ത് കൂടണ്ട വെച്ചിട്ട് ഇവിടെ കയറ്റിയിട്ടിരിക്കാണ് കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഞാനത് കട്ട് ചെയ്ത് ഇട്ടുള്ള വീഡിയോ. അപ്പോൾ സംഭവമൊക്കെ വെന്തു ചട്ടിയിലായിട്ടോ. അപ്പോൾ നമ്മൾ വറവിടുകയാണ്. രണ്ട് മുളകും വേപ്പിൻ്റെയിലൊക്കെ ഇട്ടിട്ടങ്ങ് വറവിട്ടാൽ കറിയൊന്നുമില്ല കേട്ടോ, ഇതന്നെയാണ് ചോറിന് കൂട്ടാൻ കേട്ടോ. എന്തെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഷോപ്പുണ്ടാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലായിരുന്നു. ഇവിടെ അങ്ങനെ മീൻകാർ വരില്ല. പിന്നെ കുറച്ചാൽ മീൻ കൂട്ടണ്ടെന്നാണ് വിചാരിച്ചു. വല്ലപ്പോഴും കൂട്ടുമ്പോൾ മീനിനും ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ അല്ലേ. ചെറിയ മീൻകാർ വണ്ടിക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു അമ്പത് രൂപക്കൊക്കെ പെശകി പെശകിയിട്ടൊക്കെ മേടിക്കാം. ഇതിപ്പോൾ അത് വരില്ല. അപ്പം ഇനി നമ്മൾ വെജിറ്റേറിയനായി. അപ്പോൾ പയറും പച്ചക്കായൊക്കെ ഇവിടെ പച്ചക്കറി കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ ആയി നമ്മളങ്ങനെ ചോറ് കഴിക്കട്ടെ. അപ്പത്തേന് സമയം മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. സമയം പോകാനൊരു പണിയില്ലല്ലോ അല്ലേ. അതിൻ്റെ ഇടയിലൊരു കോള് വന്നാൽ പിന്നെ സമയം പെട്ടെന്ന് പൊക്കോളും. കുളിയും കഴിഞ്ഞ് എൻ്റെ കുളി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ പണികളൊക്കെ എടുത്തത്.
ഇപ്പോൾ ഈ സവോള കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കണ സമയമില്ല കേട്ടോ.
എന്താ വെച്ചാൽ രാവിലെ കുളിച്ചണു, നനയും. മക്കളെ രണ്ടാളെയും കുളിച്ച് കുളിപ്പിച്ച് കയറുമ്പത്തിന് നമ്മൾ ആകെ നനഞ്ഞ് മുങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ കുളിക്കലെന്താ ചെയ്യുക, വൈകുന്നേരം എന്തായാലും നമ്മൾ മേലഴുകും കേട്ടോ. പിന്നെ മേൽക്കാവുന്ന പണികളൊന്നുമല്ലല്ലോ ഇപ്പോൾ ഇത്. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ എൻ്റെ കുളി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.